കറണ്ട് വരാത്ത കാരണം അതാ അമ്മി അമ്മിമ്മലിട്ട് അരച്ചു കേട്ടോ ഗൈസ്.
പോവാണ് പോയിക്ക്.
ഏടാ ചിക്കൻ ചിക്കൻ ഉണ്ടാക്കാന്.
പോയിക്ക്. പുഴയ്ക്ക് ഞാനും പോകുന്നുണ്ട് ഗൈസ്. ഞാനും പോകുന്നുണ്ട്.
ഹലോ ഗൈസ്, ഇതാണ് ഏലക്ക. നമ്മൾ തിന്ന് നോക്കുക.
പൂച്ചക്ക് തീറ്റ കൊടുക്കുന്ന ഒരു വീഡിയോ എടുക്കണം.
കൊടുത്തോ, കുറച്ചോളി. ചിക്കൻ വാങ്ങാൻ പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ചിക്കൻ വാങ്ങിയിട്ട് വരാം. ഇവിടെ ഞങ്ങൾ നമ്മളിലേക്ക് ഇനി പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. ഒരു ഐസ് വാങ്ങി തിന്ന് പോവാ കേട്ടോ. ഇത് വീഡിയോ കാണുന്നേരം ഓല് പറയും ഓൽക്ക് വാങ്ങി കൊടുത്തില്ല. Hello guys, welcome back to our video.
അവന്റെ മൂത്താണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ഏറ്റവും ഇളയ അമ്മോൻ്റെ വീട്ടിലാട്ടോ. ഞാൻ മൂന്നാമത് നിന്ന് അല്ല സോറി മൂന്നാമത് അമ്മോൻ്റെ വീട്ടിലാണെന്ന് അതിൽ ഫസ്റ്റ് പറഞ്ഞത്. ഫസ്റ്റ് ഞങ്ങൾ വന്ന അന്ന് പോയത്, പക്ഷേ അത് ഏറ്റവും ഇളയ അമ്മോനായിരുന്നു കേട്ടോ. എനിക്ക് മാറിപ്പോയതാണ്. ഇതാ ഇതാണ് മൂന്നാമത്തെ അമ്മോനെ. ഞങ്ങൾ അന്ന് നിന്നത് ഏറ്റവും ഇളയ അമ്മോൻ്റെ വീട്ടിലാണ്. ഇന്ന് ഞങ്ങൾ മൂന്നാമത്തെ അമ്മോൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് നൈറ്റ് ഞങ്ങൾ ഇവിടെ ആയിരുന്നു. Good morning. എന്താ കഴിക്കുന്നത് രണ്ടുപേരും? പറ. ജിനെന്താ കഴിക്കുന്നത്?
ചപ്പാത്തി പത്തിരി.
ജിനെന്താ പറയുന്നത്? അയച്ചു പറഞ്ഞു ചപ്പാത്തി പത്തിരിന്ന്. ജിനെന്താ കഴിക്കുന്നത്? ജിനുമോളെ പറ, ഗൈസിനോട് പറ, നമുക്ക് മുട്ടായി വാങ്ങാൻ പോണെന്ന് പറ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾക്ക് മുട്ടായി വാങ്ങാൻ പോണം.
പോണം. ഞങ്ങൾ വേഗം ചായ കുടിച്ചിട്ട്
വേഗം മുട്ടായി വാങ്ങാം.
വേഗം റെഡി ഇരിക്കി. ഇതാ ഇതാ പത്തിരി. ഗൈസ് നോക്കൂ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? കുടിച്ചോളി കുടിച്ചോളി ചായ. ഐഷു ഒരു പത്ത് രൂപ തരട്ടെ? ജിനു മൂന്ന് അഞ്ചു രണ്ടു പറ്റൂല. അഞ്ചു ഒന്നും എടുത്തു എന്നാലേ നിങ്ങൾ ഫ്രണ്ട് കറക്റ്റ് ആവുള്ളൂ. എന്നാ ജിനുവിന് ഒന്നും ഇടട്ടെ? ഏ ഐഷു ഒന്നും തിന്ന് നല്ല ഉണ്ട്,
വെയില് ചൂടുമില്ല.
ടേസ്റ്റ് ഉണ്ടോ ചേച്ചിയോ? ഏ
ഉമ്മ
ഒന്നുകൂടി തിന്നാവേ.
വേണ്ട.
വെയില് വരാനാവണുള്ളൂ. വന്ന വെയിലിന് ചൂടൂലല്ലോ. വന്നോ വെയില് വന്നോ?
ഇതെങ്ങനെയാ? ഇത് ഇങ്ങോട്ടൊക്കെ
നിന്റെ ഫോണിൽ തോണ്ടി കളിക്കാണ് ഇവന്. ഇവന് വേറെ പണി
ഞാൻ എന്റെ അക്കൗണ്ടിലൊന്ന് കേറട്ടെ.
ഇതിൽ ചെയ്യുന്ന അതേ പണി അവനും ചെയ്യുന്നേ. ഓൻ്റെ അക്കൗണ്ട് കയറുക.
മതി. എള്ളുണ്ട്.
ഇങ്ങോട്ട് നോക്ക്, ഹായ് പറ. എൻ്റെ ഗൈസ് ഹായ് പറ. അല്ല ഞാനും മിണ്ടൂലേ? ഹായ് പറഞ്ഞോ, ഹലോ ഗൈസ് പറഞ്ഞോ. പറ പറ. ഇതാ നമ്മൾ നേരത്തെ പ്ലാൻ ഇട്ട് നടക്കൂലട്ടോ.
ഹായ് ഗൈസ്.
ഇങ്ങോട്ട് നോക്ക്, ഇരിക്ക് നോക്ക്, ഇരിക്ക് നോക്ക്, നോക്കി ഇരിക്ക്. ഗൈസ് പൂച്ച ഉണ്ടോ? പോണുണ്ടില്ലേ?
ഇവിടുത്തെ അംഗമൊന്നല്ലേ?
ഇവിടുത്താണ് ഇവന്റെ ചങ്ക്, ഇവന്റെ ചങ്ക്.
അല്ല, ഞാൻ പറഞ്ഞത് സത്യങ്ങൾ വിളിച്ച് പറയുന്നത്.
വരി, ചായ കുടിക്കാൻ വരി.
ആ ചെരുപ്പം കൊണ്ടാ പോണത്.
വരി.
ദൂരെ. ഇവിടെ വെക്കാൻ പറ്റൂല.
ഏ
കൂട്ടത്തിലിരിക്കണോ? കൂട്ടം തെറ്റിരിക്കണോ? ആ ഒരു സാധനം ഇവിടെ ഉണ്ടല്ലോ, എനിക്കവിടെ ഇരിക്കാൻ.
എന്താണ്? ഏ അജീനെ ഇങ്ങോട്ട് കേറി ഇരിക്കി. ആ ആ അജീനെ കേറി ഇരിക്കി. ആ ഓളെ ഫ്രണ്ട് അവിടെ ഇരിക്കുന്നില്ല എന്നാ പറയുന്നത്. ഇനി ചായ കുടിക്കുകയാണ്. പത്തിരി.
കല്ലുപ്പുണ്ടോ നോക്കിയോ?
എന്റെ അപ്പച്ചിൻ്റെ അടുത്ത് പോട്ടെ.
എടുക്കുന്നവരെ അറിയുള്ളൂ, പൊട്ടന്മാരാണ് ഇപ്പൊ കറി വെച്ചത്.
ചോറ കഴിക്കുന്നത്. ചോറ്
ഭയങ്കര കുക്കിംഗ് ആണ്. എന്നിട്ട് അതിന് ഉപ്പുണ്ടോന്ന് അറിയില്ല.
നമ്മുടെ പത്തിരി തിന്നാനുണ്ട്.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്. ഉണ്ടോ? അതാ ഒരു നുള്ളു കുറവുണ്ട് കൊറേട്ടോ.
അജുവിന് പത്തിരിയാണോ?
എന്തേലും വിചാരിക്കും, ആരും കണ്ടാ വിചാരിക്കും മുള്ളന്മാര്.
വേണ്ട,
എന്താ മുള്ളു പോലെ ഉണ്ടോ തല?
ഒരു ചെക്കനെന്താ ഒളിഞ്ഞിക്കണ അവിടെ? കമന്റ് തരൂട്ടോ. ചെക്കന്റെ പുറകിൽ ഒളിഞ്ഞു.
വേണ്ട, അവിടെ സ്ഥലമില്ല പോവാന്, സ്ഥലമില്ല പോവാന്.
മോലെ കുത്തിരുന്ന ചോറുന്ന് ആരും കാണാണ്ട്.
ചോറുന്നേ?
ആ ചോറാന്നോ ബിരിയാണി. പത്തിരി ഇഷ്ടല്ല? നല്ലൊരു നാണം മക്കള.
നിങ്ങൾക്കൊന്നും വേണ്ട മക്കളെ.
ഞങ്ങള് ചായ കുടിക്കട്ടെ ഗൈസ്.
തിന്നിരിക്കല്ലേ.
ആ മദ്രസ വിട്ട് വന്ന ചുന്ദരി അനൂസേടെ എന്നാ അനൂസ് വേക്കിലാണല്ലോ. ഹൈ ഗായ്സ്, ഇത് വില്ലാളി വീരൻ അനൂസാണ്. ഓ എടി, ഞങ്ങൾ ഇവിടെ പോകുക, പുഴയെ പോകുക ഗ്രില്ലടിക്കാന്. എങ്ങനുണ്ട്? ഒള്ളി. ഒരു പാത്രം കേൾക്കാൻ രണ്ടാൾക്കാരാ. ഓ ഭയങ്കര
ഒന്ന് സോപ്പ് വെക്കാനും ഒന്ന് കഴുകാനുമാണ്.
ചിക്കൻ ചിക്കന് ചുടാൻ ഞങ്ങൾ പുഴയിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാരും ഇവിടെ അപാര പാത്രം തേച്ചോറില്ല, വൻ തേച്ചോറില്ല കണ്ടോ.
അവര് പന്നിക്കുട്ടി.
എന്നെ പൊട്ടിക്കണ്ട.
അന്നെ ഫോട്ടോ എടുക്കല്ല, ഉമ്മച്ചിനെ എടുക്കണേ.
അന്നെ ഫോട്ടോ എടുക്കൂല, വീഡിയോ എടുക്കുള്ളൂ.
ആ പറയ്, ഞായറാഴ്ച പറ.
കുഞ്ഞോ
ഞങ്ങൾ കോഴി ചുടാൻ പോവാ പറ പുഴയില്.
അത് കഴിച്ചെനിക്ക് ധാരാളം ലീവ് കൊണ്ട് കോഴിക്കോട് പോവാണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾ കോയിനെ ചുടാൻ പോവാണ് ഗൈസ്.
ഞായറാഴ്ച എനിക്ക് ലീവുള്ളത്? നഴ്സറി ലീവാ? റബ്ബി ഇങ്ങോട്ട് വാ, വേം വാ.
ഹലോ ഗൈസ്, ഞങ്ങള് ചൂരൽമല അങ്ങാടിയിലേക്ക് പോവുകയാണ്. എന്തിന്?
ചിക്കൻ.
ചിക്കൻ വാങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ചിക്കൻ വാങ്ങിയിട്ട് വരാം. ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ പുഴയുണ്ട്, പുഴയിൽ പോയിട്ട് ചിക്കൻ ചുട്ട് തിന്നണം. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്ലാന്. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് ഇവനൊന്നും വാങ്ങി കൊടുത്തില്ല അവൻ്റെ പരാതി. ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് സൗദിയിൽ നിന്ന് വന്നിട്ട് ഒന്നും കൊണ്ടുവന്നില്ല അവൻ്റെ പരാതിയായിരുന്നു. ഒരു ചിക്കൻ കൊടുത്തിട്ട് തൽക്കാലം അവൻ്റെ പരാതി.
അതൊക്കെ കഴിഞ്ഞൊരു ഫോണ് എടുക്കാനുള്ള പോകാനുള്ള തീരുമാനത്തിലാണ്.
അതെ അതെ അതെ, ഞാനൊരു ഒരു ഐഫോൺ വാങ്ങി കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും ഗൈസ്, ഞങ്ങൾ ചൂരൽമല അങ്ങാടി പോയി ചിക്കൻ വാങ്ങിയിട്ട് വരാം. അല്ലമീൻ ചിക്കൻ സ്റ്റാളിൽ ചിക്കൻ വാങ്ങാല്ലേ? ആൾക്കാരൊക്കെ ചിക്കൻ വാങ്ങി പോയി.
പിന്നെ തൊപ്പിട്ട് നോക്ക്. കാണിച്ചു.
ഉപ്പിട്ട ചിക്കൻ, ഉപ്പിട്ട ചിക്കൻ. ആ കടയിൽ ആളി ആളില്ല, ഞങ്ങൾ വേറെ കടയിലേക്ക് പോവുകയാണ്.
ഞാൻ വാങ്ങല്.
അടുത്ത ചിക്കൻ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിയതാ, ഒരു ഐസ് വാങ്ങി തന്നു പോവാട്ടോ. ഇത് വീഡിയോ കാണുന്നേരം ഓല് പറയും ഓൽക്ക് വാങ്ങി കൊടുത്തില്ലാന്ന്. ഞങ്ങൾ ഇവിടെ വരെ ഒന്ന് കൊഞ്ഞ് ഗൈസ്. എല്ലാവർക്കും വാങ്ങാനുള്ള ചിക്കിളില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടെണ്ണം മാത്രം വാങ്ങിനെ. നിങ്ങൾ കണ്ടാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
നമ്മ ഞാൻ മലയിലെത്തണം, മലയിലെത്തണം നമ്മള്.
പിന്നെ ആകാശമൊക്കെ എന്ത് നീല നിറം. ചിക്കൻ എവിടെ കാണിക്ക്. ഇതാ ഗൈസ്, ഞങ്ങൾ ചിക്കൻ വാങ്ങി. അപ്പം ഇതിൽ വീട്ടിൽ പോയി മസാല ഉണ്ടാക്കുന്നു, നേരെ പുഴയിലേക്ക് വിടുന്നു, ചുടുന്നു, തിന്നു. ഇതന്നെ പരിപാടി. വീട്ടിലേക്ക് പോട്ടെ. വലിയ കോഴി എടുത്തു
ഞങ്ങള് പൂച്ചക്ക് തീറ്റ കൊടുക്കുന്ന ഒരു വീഡിയോ എടുക്കുന്നു.
കൊടുത്തോ.
എന്ത്
എന്താ കൊടുക്കുന്നത് ഉച്ചക്ക്? മിച്ചറ്.
നിന്റെ ഫോണൊന്നും നോക്കി നെറ്റ് കിട്ടില്ല പൈസ.
ഞങ്ങൾ ഐസൊക്കെ വാങ്ങി തിന്നു. സോ നീ വരാത്ത കൊണ്ട് നിനക്ക് തന്നില്ല.
ഇതിന് പൈസ തീർന്നാണോ നെറ്റ് തീർന്നാണോ?
കാണിച്ചു കൊടുത്തി.
ആരോടും പറയണ്ടാന്നിട്ട് ഞങ്ങൾ പറഞ്ഞു.
എന്തിനാ കണ്ടില്ല. എന്താ
ഇനി ഞങ്ങൾ ചിക്കൻ അതാ കേട്ടോ, ചിക്കൻ കഴുകിയിട്ട് ക്ലീനാക്കി മസാല വരട്ടെ.
വലിയ പീസ്
അൽഫാം പീസിന് വാങ്ങി പറഞ്ഞ് ഞങ്ങൾ വാങ്ങിയ ചിക്കന്റെ വലിപ്പം കണ്ടോ? ഞാൻ ചെറിയ ചിക്കൻ ആക്കിയ ഗ്രില്ലിന്റെ ഓട്ടെ കൂടി ഇത് വീണോലേക്കും.
ഓണാണേ, കുമ്പിട്ട് പോയിക്കോ, കുമ്പിട്ട് പോയിക്കോ.
വെള്ളമൊക്കെ കളഞ്ഞിട്ട് പാത്രത്തിലേക്ക് വെക്കാം. വീഡിയോയിൽ കാണുന്നതിന് ആൾക്കാരൊക്കെ അടിക്കൂടിയ താഴ്ത്തിക്കൂടിയ ഇതെന്തിനാ? ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നുണ്ട്. നമ്മളിലേക്ക് ഇനി പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കട്ടെ.
ഇത് മതി.
ഇതിലേക്ക് കുരുമുളക് ഇടാം, മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ.
വീഡിയോ എടുക്കണില്ല.
ഇതിലേക്ക് മഞ്ഞപ്പൊടി, നമുക്കിനി മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. നാരങ്ങന്റെ ജ്യൂസ് ഇത്തിരി ഒരു കളർ ഇട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് റെഡ് കളർ ഇട്ട് കൊടുക്കാം. ഇതാ വെളുത്തുള്ളിയും
ഗ്യാസും വോയിസും ഒക്കെ നിൽക്കട്ടെ.
ചെറിയുള്ളി.
സോറി ചെറിയുള്ളി. അപ്പൊ എന്താ കിട്ടുക മനസ്സിലായില്ല, ഡിസ്ക്രിപ്ഷനിൽ എല്ലാം ഉണ്ടാവും കേട്ടോ അല്ലേ? ഉമ്മ ഉപ്പിട്ടില്ല, ഉപ്പെടുക്ക ഉപ്പെടുക്ക ഉപ്പെടുക്ക, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
പുറത്തുനിന്നൊന്നും കൊരു ആ കൊരി ഒന്ന് എടുക്ക്.
ഇനി ഇതെല്ലാം കൂടി നമുക്കിനി അരച്ചെടുക്കാം പേസ്റ്റ്. ആ സ്വിച്ച് സ്വിച്ച് എന്താ അത് വർക്ക് ചെയ്യാത്തത്?
വർക്ക് ചെയ്യൂലടി മിക്സി.
സ്വിച്ചടി മക്കളെ,
ഇതല്ലേ?
കറണ്ട് ഉണ്ടോ? കറണ്ട്.
കറണ്ടില്ല മക്കളെ.
ഗൈസ്, പിന്നെ അപ്പുറത്ത് കറണ്ട് ഇല്ല. അത്രയും കഷ്ടപ്പെട്ട് പണി നോക്കുന്നതിന് കറണ്ട് ഇല്ല. ഏതായാലും കറണ്ട് വരട്ടെ, വെയിറ്റ് ചെയ്യാം.
അതാ പറിച്ചത്.
ഇതിലേതാണ് അങ്ങനെ മൂത്ത നോക്കി പറിക്കുക.
ആ വലിപ്പം കൂടി.
വലുത് നോക്കി പറിക്കേ.
ഇതാ ഞങ്ങള് എന്തായി പറയുന്നേ?
അടിയില്.
സപ്പോർട്ടേ സപ്പോർട്ട പറിക്കാട്ടോ.
സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യുക, ബൈ.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഉണ്ടാട്ടെ. അല്ലോ കരിയുന്ന ചോര
അന്നാ മരം കത്തുണ്ടോ?
കത്തേ.
അല്ല, പറിച്ചും കൊണ്ട് എന്തൊക്കെ.
ഇതാ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഒഴുകി വരുന്നു.
പറിക്കാറാണ് ഒരാള് വേണം.
അവള് പറിക്കട്ടെ, എന്നാലല്ലേ വീട് എടുക്കാൻ പറ്റുള്ളൂ.
പൊന്നും പറിക്കുന്ന എടുത്തോ
അത് മതി, അത് മതി. ഇതിനൊക്കെ ചെറുതല്ലേ?
ഇത് പറ്റൂല.
ഐഷു.
അത് മതി, ഇനി വലുതില്ല.
ഇതൊക്കെ ഇത് ഇത് വലുതാടാ, ഇത് വലുതാ.
പറിച്ചോളി. ആ വലുതാ. ഇതാ ഇത് വലുതാ, ഇത് വലുതാ.
അമ്മായി പറിച്ചാടി മതി.
ഏ
പറിച്ചോളി.
ഇനി ഇല്ലാന്ന് പറഞ്ഞ പറിച്ചാൽ മതി. വീഡിയോ ഒക്കെ മതി.
ഇതൊക്കെടാ, ഇതൊക്കെ ഇത് വലുതാ നോക്ക്.
ആ
ആണോ? ഇത് ഞങ്ങക്ക് കൊണ്ടുപോകാനുള്ളതാണ് ഗൈസ്. ഇതാ
ഇവിടെ പറിച്ചു വെച്ചില്ലല്ലോ പൈസ.
ഇത്ര എണ്ണം ഞങ്ങൾ ഇത്ര എണ്ണം ഞങ്ങൾ പറിച്ചു വെച്ചതാ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഗൈസ്. ഞങ്ങളിതാ ഇതാ മുറ്റത്ത് ഇതാണ് ഗൈസ് ഏലക്ക. ഇതെന്തോ പറിക്കട്ടെ ഒന്ന്.
എനിക്കറിയാം.
ഏ
ഇങ്ങനെ തൊട്ട് ശരിയുമ്പോത്തിനും അത് നേരെ.
അങ്ങനെ തന്നെ ഞാനാക്കിയത്. ഐഷി ഐഷു വാങ്ങി
പറിക്കല്ലേ, പറിക്കല്ലേ.
ഗൈസ്. ഇതാണ് ഏലക്ക കേട്ടോ. നോക്കട്ടെ,
ഹലോ ഗൈസ്, ഇതാക്കണേ, കാണിച്ചു കൊടുത്തേ.
ഉം പൊത്തി കാണിക്ക് ഞങ്ങളേക്കാ. ഹലോ ഗൈസ്, ഇതാണ് ഏലക്ക. നമ്മൾ തിന്ന് നോക്കുക. ഏ ഏലക്കാണ് ചോയ ഉണ്ടല്ലോടാ ഏലക്കായിന.
ഉണക്കിയിട്ട്.
ഉം എന്താടാ അതാ വെള്ളക്കുരു ഏലക്കായൻ്റെ ഉള്ളിൽ കണ്ടോ.
ഞാൻ പറയട്ടെ.
ആടെ അത് പറിക്കാനായിട്ടൊന്നുമില്ല. അങ്ങോട്ട് വരി, എല്ലാരും ഇങ്ങോട്ട് വരി.
ഗായ്സ്, കറണ്ട് വരാത്ത കാരണം അതാ അമ്മിമല അരയ്ക്കാന്ന് വിചാരിച്ച്.
ഞാൻ ഇതിൽ കൂടെ ഇറങ്ങാം.
നല്ല പേസ്റ്റാക്കി കിട്ടണം കേട്ടോ. നോക്കട്ടെ, എല്ലാ സാധനവും ഇതാ അവസാനം പാത്രത്തിലാക്കി പോണം.
ഞാൻ ഇതിൽ കൂടെ
ആ കുഞ്ഞുണ്ണിങ്ങൾ ഊഞ്ഞാലടിയാ ഇഷ്ടായോ? ഇനി ഇരിക്കാനും അറിയൂല ഐശുവിന്. അമ്മയൊന്നും ഉപയോഗിക്കാണ്ട് അമ്മയാ. കറണ്ട് ഇല്ലെങ്കിൽ എല്ലാവർക്കും അമ്മിനെ വേണം, അല്ലെങ്കിൽ ആർക്കും വേണ്ട.
മുളകുണ്ട്.
ഞങ്ങൾ അമ്മിയമ്മ അരക്കട്ടെ കേട്ടോ, അതാകുമ്പോ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അങ്ങനെതാ ഉമ്മാണ് അരിക്കുന്നത് കേട്ടോ.
തേങ്ങയില്ല, കുറച്ച് കേട്ടോ.
ഇത് അരച്ചിട്ടയിലേക്ക് ഇടുമ്മ. അമ്മിയമ്മലിട്ട് അരക്കുക കേട്ടോ ഗൈസ്. അങ്ങോട്ട് വീണണ്ട, അരകന്നീരിട്ടിച്ചിരിക്കുന്നു, തൈരില്ല. പകുതി അരച്ചപ്പോത്തിന് ഗൈസ് കറണ്ട് വന്ന്. അപ്പൊ അതാ ഏതായാലും അമ്മിക്കൊട്ടിയിലിട്ട് ആ പേസ്റ്റ് ആവൂല, പേസ്റ്റ് ആവുക ചെയ്യും ഉമ്മ ശ്രമിച്ചാല്. എന്നാലും ഞങ്ങൾ അടുപ്പിലേക്ക് പോലെ.
ആരെങ്കിലും കൊണ്ടുപോയേ.
കറണ്ട് വന്ന് ഞങ്ങൾ പുരയിലേക്ക് പോകാം. പുര പുര മിക്സിയിലിട്ട് അരക്കാൻ അയച്ചു. അമ്മിമ്മേൽ പകുതി അടിച്ച് ഇനിയൊന്ന് പേസ്റ്റ് ആക്കാൻ മാത്രം. കേറി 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 നിങ്ങൾ കേറിക്ക്, വീഡിയോ എടുക്കണോ? വേഗം കേറി വേഗം കേറി. അല്ലോ അയ്യോ വേഗം കേറി മക്കളെ. ആ എന്നാ കൊടുത്ത് കണ്ട് കേറി. ഇതേപോലെ പേസ്റ്റൊക്കെ ആക്കി എടുത്തതായിരുന്നു. എന്താ
വാ മേഡം ചോദിക്കല്ലേ?
കൊയ്ക്കണം നിങ്ങൾ, എനിക്ക് കയ്യിൽ നിന്ന് ചുട്ട് പൊള്ളു. പിന്നെ ഇന്ന് മൊത്തം എനിക്കത്
അപ്പൊ എനിക്ക് കിട്ടു അയ്യോല്ലേ.
പേസ്റ്റ് പേസ്റ്റ് നല്ല തരിയില്ല, നല്ല പേസ്റ്റ് പേസ്റ്റ് ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
ഉം. ഉപ്പ് കിട്ടിനോ?
ഉപ്പ് അരിക്കുന്നേരിട്ടതാണ്. നല്ല എരിവായി എന്നാക്കി തോന്നുന്നു കേട്ടോ, നല്ല എരിവുണ്ട് തോന്നുന്നു. വയനാടൻ കട്ട വെളിച്ചെണ്ണ വയ്ക്കുന്നുണ്ട്.
സോറി.
എന്താ?
വെളിച്ചെണ്ണ നമുക്ക് കുറച്ചങ്ങോട്ട് എടുക്കണം. നാടൻ ഇത് ചൂടാക്കുന്ന മുകൾ കൂടി ഇങ്ങനെ ഒഴിച്ചെടുക്കാൻ. ആ
ഇതാണ് വെളിച്ചെണ്ണ ഇവിടുത്തെ.
മിക്സ് ആക്കി നല്ലോണം. കുറച്ച് സുർക്ക വയ്ക്കുന്നുണ്ട് കേട്ടോ. കുറച്ചേ വെച്ചുള്ളൂ. പുഴയ്ക്കുള്ള ആരവങ്ങളെല്ലാം ഒഴുകി ഒഴുകി.
നമ്മളെ മസാല തേച്ച ചിക്കൻ മുടിച്ചോ മുടിച്ചോ മുടിയും എല്ലാം എടുത്ത് സെറ്റ് ആയിട്ടുണ്ടോ? നാല് പ്ലേറ്റ്. അങ്ങനെ മക്കൾക്ക് മക്കൾക്കുള്ള വെള്ളവും ഞങ്ങൾക്കുള്ള വെള്ളമൊക്കെ സെറ്റ്.
പക്ഷെ അപ്പൊ ഞങ്ങള് ഇതുണ്ടാക്കാ ഉണ്ടാക്കാൻ പോവാണ്.
പേടിയായി.
പോയിക്ക് പോയിക്ക് ഞാനും പോകുന്നുണ്ട് ഗൈസ്.
ഏടാ ചിക്കൻ ചിക്കൻ ഉണ്ടാക്കാന്.
ഞാനും പോകുന്നുണ്ട്.
ആ
ഹലോ ഗൈസ്, ഞാൻ
ഓയ് മതി നീ.
അപ്പൊ നിങ്ങൾ എന്താ എടുപ്പാണ്? അച്ഛന്റെ കുപ്പായം എന്ത് കുപ്പായ?
കുപ്പായ.
അങ്ങോട്ട് വത്തക്ക കുപ്പായം. വത്തക്ക. ഞങ്ങള് പോട്ടെ ഗൈസ്, പുഴയിലേക്ക് പോട്ടെ. ഇന്നലെ പോയ അതേ പുഴയിലേക്ക് തന്നെയാണ് ഇന്നും ഞങ്ങൾ പോകുന്നത്, മറ്റേ ചുടാൻ വേണ്ടിയിട്ട്. മക്കൾക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്.
ഇതിലുണ്ട് ഇതിലുണ്ട്.
ചിക്കൻ ഇഷ്ടായോ?